യുവതിക്ക് നേരെ മദ്യപന്റെ അക്രമം. വിവരമറിഞ്ഞെത്തിയ യുവതിയുടെ ബന്ധുക്കൾ പോലീസിന്റെ മുൻപിലിട്ട് മദ്യപനായ യുവാവിനെ കൈകാര്യം ചെയ്തു. തിരുവല്ലയിൽ യുവതിക്ക് നേരെ മദ്യപനായ യുവാവിന്റെ ആക്രമണം. തിരുവല്ല സ്വദേശി ജോജോയെയാണ് വേങ്ങൽ സ്വദേശികളായ 25-കാരിക്കെതിരെ ആക്രമണം നടത്തിയത്. ഇയാൾ പോലീസ് സ്റ്റേഷനിലെത്തി ബഹളം വെച്ച ശേഷം മടങ്ങുന്നതിനിടെയാണ് യുവാവ് ആക്രമണം നടത്തിയത്. തുടർന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്ത ഇയാളെ വൈദ്യപരിശോധനയ്ക്ക് തിരുവല്ല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ യുവതിയുടെ ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് പ്രതിയെ കയ്യേറ്റം ചെയ്തത്. ചൊവ്വാഴ്ച രാവിലെ 11 മണിയോടെയാണ് ജോജോ തിരുവല്ല പോലീസ് സ്റ്റേഷനിലെത്തുന്നത്.
നിന്നെ കൊണ്ട് നീ വാ കേട്ടോ. ഡാ, വെളി വാ, നിന്നെ കൊണ്ട് കൊടുക്കാം അവന്. ഛെ. കൊല്ലുടാ നിന്നെ, വെളി വാടാ. നിന്നെ കൊല്ലുടാ. കൊല്ലും നിന്നെ. നീ വെളി വാടാ, നിന്നെ കൊണ്ടാ.
മദ്യപിച്ച് ബഹളം വെച്ചതോടെ ഓടിച്ചിരുന്ന ബൈക്ക് തടഞ്ഞുവെച്ച പോലീസ് ഇയാളെ പറഞ്ഞുവിട്ടു. ഇതോടെ കൂടി നിന്നവരോട് കേട്ടാലറയ്ക്കുന്ന അസഭ്യവും അശ്ലീല പ്രദർശനവും നടത്തിയ ശേഷം പോലീസ് സ്റ്റേഷന്റെ ഏതാണ്ട് 200 മീറ്റർ അകലെ വെച്ച യുവതിക്ക് നേരെ ആക്രമണം നടത്തിയത്. മാധ്യമപ്രവർത്തകരും പോലീസും ചേർന്ന് ആശുപത്രിയിലെത്തിച്ച യുവതിയുടെ കൈക്കും താടിക്കും പരിക്കുണ്ട്. തിരുവല്ല നഗരത്തിൽ നിന്ന് തന്നെ കസ്റ്റഡിയിലെടുത്ത ജോജോയെ വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ യുവതിയുടെ ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് ഇയാളെ കയ്യേറ്റം ചെയ്തു. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നടക്കം ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് ജോജോയ്ക്കെതിരെ തിരുവല്ല പോലീസ് കേസെടുത്തിരിക്കുന്നത്.